ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധ മാർക്കോസിന്റെ സുവിശേഷം പതിമൂന്നാമത്തെ അധ്യായം അതിൽ ഇരുപത്തിമൂന്ന് മുതൽ ഇരുപത്തിയെട്ട് വരെയുള്ള തിരുവചന ഭാഗമാണ് നാം ഇന്ന് ധ്യാനിക്കുക. പുതിയ നിയമത്തിലെ ആദ്യ വരികൾ മുതൽ ക്രിസ്തുനാഥൻ്റെ നാവിൽ നിന്ന് നാം കേൾക്കുന്ന ഒരു ചിന്തയാണ് ജാഗരൂകരായിരിക്കുക, ഒരുങ്ങിയിരിക്കുക, തയ്യാറായിരിക്കുക. നിത്യസമ്മാനത്തിന് വേണ്ടിയിട്ടുള്ള ഒരുക്കത്തെക്കുറിച്ച് തന്നെയാണ് അവിടുന്ന് സൂചിപ്പിച്ചു വെക്കുക. മത്തായി സുവിശേഷം ഇരുപത്തിയഞ്ചാമത്തെ അധ്യായം നമ്മുടെ മുമ്പിൽ അവതരിപ്പിക്കുന്ന അന്ത്യവിധിയുടെ ചിത്രമുണ്ട്. അവിടെ വാനദൂതന്മാർ ലോകത്തിൻ്റെ എല്ലാ കോണുകളിൽ നിന്നും ദൈവജനത്തെ അവൻ്റെ മുമ്പിൽ ഒരുമിച്ച് കൂട്ടുകയും വലതുവശത്തുള്ള ചെമ്മരിയാടുകളെ ദൈവം ഒരുക്കിയിരിക്കുന്ന നിത്യസമ്മാനത്തിലേക്ക് കടത്തിവിടുകയും ഇടതുവശത്തുള്ള കോലാടുകളെ നിത്യശിക്ഷയ്ക്ക് അയക്കുന്നതും നാം വായിച്ച് മനസ്സിലാക്കുന്നുണ്ട്. കൃത്യമായ മാനദണ്ഡങ്ങളുടെ അടിസ്ഥാനത്തിൽ തന്നെയാണ് അവിടുന്ന് ശിക്ഷ വിധിക്കുക. മറ്റുള്ളവരിൽ ക്രിസ്തുവിനെ കാണാൻ സാധിക്കുക, മറ്റുള്ളവരിൽ നൊമ്പരപ്പെടുന്നവനെയും വേദനിക്കുന്നവനെയും കാണാൻ സാധിക്കുക. ആത്മീയ ജീവിതത്തിന് ഉതകുന്ന സൽക്രിയകളിലൂടെ പൗലോസ് ശ്ലീഹ സൂചിപ്പിക്കുന്ന പോലെ ഹൃദ്യവും കരുണാമിശ്രിതവുമായ ഭാഷയിലൂടെ, നല്ല ചിന്തകളിലൂടെ, ആത്മീയ ജീവിത ചര്യകളിലൂടെ ദൈവം ആഗ്രഹിക്കുന്ന സ്വർഗത്തിലേക്ക് നടന്നെടുക്കാൻ നമുക്ക് സാധിക്കുക. ജീവിതത്തിൽ വന്നു ഭവിച്ചിട്ടുള്ള കുറവുകളും പോരായ്മകളും ബലഹീനതകളുമെല്ലാം അവൻ്റെ കുരിശിൻ്റെ താഴെ ഇറക്കി വെച്ച് ഉത്കണ്ഠകളും ആകുലതകളും അവനെ ഏൽപ്പിച്ച് പാപസങ്കീർത്തനത്തിലൂടെ പാപക്കറകളെല്ലാം കഴുകി തുടച്ചു മാറ്റി ഒരുക്കമുള്ളവരായിരിക്കാൻ നമുക്ക് സാധിക്കുക. ഡൊമിനിക് സാവിയോ പുന്നാലിസിൻ്റെ മരണത്തെ പ്രതീക്ഷിക്കുന്ന ആ സ്വരമുണ്ടല്ലോ, എപ്പോൾ വിളിച്ചാലും ഞാൻ പോകാൻ തയ്യാറാണ്, ഈ നിമിഷം എന്നെ വിളിച്ചാലും ഞാൻ റെഡിയാണ്. പന്ത്രണ്ട് വയസ്സിൽ ആ കുഞ്ഞ് അത് പറയുമ്പോൾ പതിനാലാമത്തെ വയസ്സിൽ അവൻ മരണത്തിലൂടെ നിത്യതയിലേക്ക് കടന്നു പോകേണ്ടിയിരിക്കുന്നത് ഒരു പ്രവചനം പോലെ സാധ്യമാവുക. ദൈവത്തിൻ്റെ വലതു ഭാഗത്ത് വിശുദ്ധരുടെ ഗണത്തിൽ അവനിന്നും സ്തുതിക്കപ്പെടുന്നു, ആദരിക്കപ്പെടുന്നു. ലക്ഷണങ്ങളിൽ നിന്ന് കണ്ടുപിടിക്കണമെന്ന് ഈശോ പറയുന്നുണ്ട്. വേനൽക്കാലം അടുത്തിരിക്കുന്നത് ഇലകളുടെ കൂമ്പുകൾ നന്നായിട്ട് ഉണ്ടാകുന്ന സമയം, തളിരിലകൾ കൊണ്ട് നിറഞ്ഞ് മരങ്ങൾ മാറുന്ന കാലം വേനൽക്കാലത്തിൻ്റെ തുടക്കമാണ് എന്നും ഇസ്രായേൽ ജനതയ്ക്കറിയാം. ലക്ഷണങ്ങളിൽ നിന്ന് കണ്ടുപഠിച്ച് ജാഗരൂകരായിരിക്കുക തന്നെയാണ് നമുക്കും കരണീയം. പ്രിയപ്പെട്ടവരെ, ഒരു ലക്ഷണത്തിന് വേണ്ടിയിട്ട്, ഒരു നിമിഷാർത്ഥത്തിന് വേണ്ടിയിട്ട് കാത്തിരിക്കാതെ എൻ്റെ യേശു തമ്പുരാൻ എന്നെ എപ്പോൾ വിളിച്ചാലും പോകാൻ ഞാൻ തയ്യാറാണ് എന്ന് ഉറക്കെ പറയാൻ എനിക്കും നിങ്ങൾക്കും സാധിക്കണം. മരണമെന്നത് നമ്മുടെ ജീവിതത്തിന് മുമ്പിലെ ഒരു ജിഹ്വയാണ്. അതിനെ കീഴടക്കുവാനും അതിൻ്റെ മേൽ വിജയം നേടുവാനും സാധിച്ചവൻ നമ്മോടൊത്തുണ്ട് എന്നുള്ള വലിയ ബോധ്യത്തിൻ്റെ മകനായി മകളായി നാം ജീവിക്കുമ്പോൾ നമ്മെ പരാജയപ്പെടുത്താൻ ഒരു ശക്തിക്കും സാധിക്കില്ല. എൻ്റെ ഈശോ എൻ്റെ കൂടെയുണ്ടെങ്കിൽ ആർക്ക് എനിക്ക് എതിര് നിൽക്കാൻ സാധിക്കുമെന്ന വിശുദ്ധ പൗലോസ് ശ്ലീഹയുടെ വാക്കുകൾ ഹൃദയത്തോട് നമുക്ക് ചേർത്ത് വയ്ക്കാം. ജാഗരൂകതയോടെ അവൻ എനിക്കായി ഒരുക്കിയിരിക്കുന്ന നിത്യസമ്മാനം നേടാനുള്ള കൃപയ്ക്ക് വേണ്ടി ആഗ്രഹിക്കാം. ഭക്തിപൂർവ്വം ഈശ്വര അനുഗ്രഹത്തോട് നമുക്ക് ചേർന്ന് നിൽക്കാം. കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാരൂപിയുടെ സഹവാസവും നമ്മളെല്ലാവരും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും.